വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ തുറന്നുകാട്ടി BJP. പുനരധിവാസ നടപടികൾ സ്വീകരിക്കുന്നതിലെ സർക്കാരിൻ്റെ വീഴ്ച മറയ്ക്കാൻ പ്രതിപക്ഷത്തെ കൂട്ടുപിടിച്ചുള്ള പ്രചാരവേലകൾ ശക്തമാവുകയാണ്. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് പോലും കേന്ദ്രത്തിന് സമർപ്പിക്കാതെ കേന്ദ്ര സഹായം ലഭിച്ചില്ലെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് BJP സംസ്ഥാന വക്താവ് KVS Haridas ചോദിച്ചു.
വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത സംസ്ഥാന സർക്കാർ UPA സർക്കാരിന്റെ കാലത്ത് തന്നെ നിർദ്ദേശിക്കപ്പെട്ട രൂപരേഖകൾ പ്രകാരം കണക്കുകളൊന്നും കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടില്ല. നിയമസഭയിൽ കേന്ദ്ര സർക്കാരിനെ ഇടതു വലത് മുന്നണികൾ ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിച്ചപ്പോൾ സർക്കാർ വീഴ്ചകൾ മറക്കാനുള്ള ശ്രമങ്ങൾക്ക് UDFും കൂട്ടുനിൽക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 1471 കോടി രൂപ കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്ന് BJP വക്താവ് KVS Haridas പറഞ്ഞു.
ഇപ്പൊ കേന്ദ്രം പണം കൊടുക്കാത്തതല്ല പ്രശ്നം. വയനാട്ടില് ഇതുവരെ വീട് നഷ്ടപ്പെട്ടവര്, മരണമടഞ്ഞവര് ഒക്കെയുണ്ട്. അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും തയ്യാറാക്കിയിട്ടില്ല. അതിനൊരു സെന്റ് ഭൂമി പോലും വാങ്ങിയിട്ടില്ല. ഈ ദുരിതാശ്വാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ സ്കൂളുകളിലും മറ്റും താമസിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നതൊഴിച്ചാൽ കേരള സർക്കാർ എന്താ ചെയ്തിട്ടുള്ളത്? യാതൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ 5 കോടിയും 10 കോടിയും വച്ചിട്ട് കേരളത്തിന് കൊടുത്തു ഈ സന്ദർഭത്തിൽ.
ഉരുൾപൊട്ടലിൽ വയനാട് മേപ്പാടിയിൽ 1200 കോടിയുടെയും കോഴിക്കോട് വിലങ്ങാട് 217 കോടിയുടെയും നാശനഷ്ടമുണ്ടായതായാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. വയനാട് പുനരധിവാസ നടപടികളൊന്നും കാര്യമായി സ്വീകരിക്കാത്ത സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുമ്പോൾ അത് തുറന്നു കാണിക്കുകയാണ് BJP. Janam, Kochi.